ബൈപ്പാസ് നിർമ്മാണത്തിന് ഇനി ഒരു മുന്നൂറ് മീറ്റർ കൂടെ കഴിഞ്ഞാൽ ബൈപ്പാസ് തീരും. ഇത്തരത്തിലുള്ള സ്ഥിതിയിലേക്ക് നമ്മുടെ ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന ഇൻഫ്രാസ്ട്രക്ചർ പരിഹരിക്കപ്പെടേണ്ട പ്രശ്നവും ഞങ്ങൾ ചർച്ച ചെയ്തു. അതിനാവശ്യമായ നീക്കങ്ങൾ നടത്താനും തീരുമാനമെടുത്തിട്ടുണ്ട്. ഒരുപക്ഷേ ജൂൺ മാസത്തിൽ നമുക്ക് ട്രയൽ എടുക്കാൻ കഴിയും എന്നതാണ്, അല്ലെങ്കിൽ അത് തന്നെയാണ് ഇപ്പോൾ ലക്ഷ്യം ഇടുന്നത്. ഓണസമ്മാനമായി നാടിനിത് സമർപ്പിക്കാൻ കഴിയുമോ എന്നും ആലോചിക്കുന്നുണ്ട്. ഡിസംബറാണ് നമ്മൾ കമ്മീഷൻ ചെയ്യുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. ഒരുപക്ഷെ അതിലും നേരത്തെ കമ്മീഷൻ ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ചർച്ചയാണ് ഇന്നത്തെ യോഗത്തിൽ വന്നത്. ഓണസമ്മാനമായി തന്നെ ഇത് നമുക്ക് കമ്മീഷൻ ചെയ്യാൻ കഴിയുമോ എന്ന് ആലോചിക്കുകയാണ്.